മലയാളം ഇൻഡസ്ട്രി ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. റിലീസിന് 2 മാസം മുമ്പേ ആരംഭിച്ച ഓൺലൈൻ പ്രമോഷൻ എമ്പുരാന്റെ പ്രതീക്ഷകൾ വാനോളം ഉയർത്തിയിരിക്കുന്നു. എന്നാൽ റിലീസ് ദിവസങ്ങൾ ബാക്കി നിൽക്കെ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലൈക്കയ്ക്ക് പകരം ഗോകുലം മൂവീസ് ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായെന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. കേരളത്തിലെ ഏറ്റവും വലിയ റിലീസായാണ് ഇനി എമ്പുരാൻ ലക്ഷ്യം വെക്കുന്നതെന്നാണ് റൂമറുകൾ. കേരളത്തിൽ 90% തിയേറ്ററുകളിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തും. പല തിയേറ്ററുകളുമായി എഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞെന്നാണ് വിവരം. ഈദ് റിലീസിന് തൊട്ടു പിന്നാലെ വിഷു റിലീസായി പല ചിത്രങ്ങളും എത്തുന്നതിനാൽ തിയേറ്ററുകളുമായി വ്യക്തമായ കരാർ ആശീർവാദ് തിയേറ്ററുകൾക്ക് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. റിലീസ് ചെയ്യുന്ന എല്ലാ സെന്ററുകളിലും ഒരാഴ്ച നിർബന്ധമായി എമ്പുരാൻ പ്രദർശിപ്പിക്കണമെന്നാണ് കരാറിലെ പ്രധാന ആവശ്യം. പിന്നീടുള്ള ഒരാഴ്ച പ്രൈം ടൈം ഷോയായും എമ്പുരാൻ പ്രദർശിപ്പിക്കണമെന്ന് കരാറിൽ പറയുന്നുണ്ട്. റിപ്പോർട്ടുകൾ പോസിറ്റീവ് റിപ്പോർട്ട് ലഭിക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്നും ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ ഇതിലൂടെ എമ്പുരാൻ സ്വന്തമാക്കും. 2023-ൽ വിജയ് ചിത്രമായ ലിയോ നേടിയ first day collection record Empuraan തകർക്കാൻ സാധിക്കുമോ എന്നും ചിലർ ചിന്തിക്കുന്നുണ്ട്. കേരളത്തെ ചിത്രത്തിൽ ആദ്യ ഷോ എപ്പോൾ ആരംഭിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. പുലർച്ചെ 4 മണി മുതൽ ഷോ ആരംഭിക്കുമെന്ന് ആദ്യം കേട്ടിരുന്നുവെങ്കിലും ഇതേക്കുറിച്ച് വ്യക്തമായ ചിത്രം ലഭിച്ചിട്ടില്ല. രാവിലെ 9 മണിക്ക് മാത്രമേ ആദ്യ ഷോ ഉണ്ടാകുകയുള്ളൂ എന്നും കേൾക്കുന്നുണ്ട്. ആദ്യ ദിനം എല്ലാ സെന്ററുകളിലും 5 പ്രദർശനമുണ്ടെങ്കിൽ മാത്രമേ ലിയോയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ എമ്പുരാന് തകർക്കാൻ സാധിക്കുകയുള്ളൂ. കേരളത്തില് എമ്പുരാനുമായി ഒരു ചിത്രം ക്ലാഷ് റിലീസില്ലെങ്കിലും കേരളത്തിന് പുറത്ത് കാര്യങ്ങൾ എളുപ്പമാകില്ല.